നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് പിന്നാലെയാണ് ലോകത്തിന്റെ കണ്ണ് ലക്ഷദ്വീപിലേക്ക് പതിച്ചത്. പോയ വാരം ഗൂഗിൾ തിരച്ചിലുകളുടെ ഹോട്ട് കീവേഡായി ലക്ഷദ്വീപ് മാറി. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് ശേഷമുള്ള രണ്ട് ദിനങ്ങൾ. മാലിദ്വീപ് വിവാദം കൂടി കത്തിയതിന് പിന്നാലെ ലക്ഷദ്വീപിലേക്കുള്ള ശ്രദ്ധ പതിന്മടങ്ങ് വർദ്ധിച്ചു. ലക്ഷദ്വീപിലേക്കുള്ള യാത്ര നടത്താൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ ക്യാമ്പയിൻ നടത്തുകയാണിപ്പോൾ. ബോളിവുഡ് ക്രിക്കറ്റ് താരങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പോലും ക്യാമ്പയിന്റെ ഭാഗമായിരിക്കുകയാണ്. എന്നാൽ ക്യാമ്പയിൻ ശക്തമാകുന്നതിനിടയിലും നിരവധി ചോദ്യങ്ങളാണ് ലക്ഷദ്വീപിലെ അടിസ്ഥാന സൗകര്യങ്ങളെ ചുറ്റിപ്പറ്റി ഉയരുന്നത്. ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം പോലും ഇല്ലാത്ത കേന്ദ്രഭരണ പ്രദേശത്ത് എങ്ങനെ വിനോദസഞ്ചാരികൾ നേരിട്ടെത്തുമെന്നാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അഗത്തി, ബംഗാരം പോലുള്ള ചെറു ഹെലി വിമാനത്താവളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് മാത്രമാണ് ഇവിടേക്ക് സർവീസ് ഉള്ളത്. ഈ വിവാദങ്ങൾക്കിടയിൽ വീണ്ടും ചർച്ചയാകുന്നത് അഗത്തി അന്താരാഷ്ട്ര ആധുനിക വിമാനത്താവള പദ്ധതിയാണ്. ലക്ഷദ്വീപിലെ അന്താരാഷ്ട്ര ടൂറിസം ഡെസ്റ്റിനേഷനാക്കി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ അഗത്തി അത്യാധുനിക വിമാനത്താവള പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ സെപ്റ്റംബറിൽ ചേർന്ന പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ബോർഡിലെ യോഗത്തിലാണ് അഗത്തി വിമാനത്താവളത്തെ വികസിപ്പിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. എ ടി ആർ എഴുപത്തിരണ്ട് വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങൾ വരെ ലാൻഡ് ചെയ്യിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ദ്വീപിലെ വിമാനത്താവളത്തെ സജ്ജീകരിക്കുന്നത്. ഇത് സംബന്ധിച്ച പഠന report Atlas management consultancy service കഴിഞ്ഞ ഡിസംബറിൽ അധികൃതർക്ക് കൈമാറിയിരുന്നു. ഭൂമി ഏറ്റെടുക്കൽ, പരിസ്ഥിതിക്ക് വന്നേക്കാവുന്ന മാറ്റങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ പദ്ധതി പൂർത്തീകരിക്കുന്നതിന്റെ വേഗത കൂടിയാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നോടെ അത്യാധുനിക വിമാനത്താവളം പ്രവർത്തന സജ്ജമാകുമെന്നാണ് വിവരം. ഐലാൻഡ് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലക്ഷദ്വീപിലേക്ക് കേന്ദ്രം ശ്രദ്ധ ചെലുത്തുന്ന സാഹചര്യത്തിൽ പദ്ധതി വേഗത്തിൽ യാഥാർത്ഥ്യമാകുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി ദ്വീപ് സന്ദർശിച്ചതിനു പിന്നാലെ ലക്ഷദ്വീപിനെ കുറിച്ച് തിരയുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധന സംഭവിച്ചതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.